കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ പുറത്തേക്കിറങ്ങേണ്ട വഴിയിലൂടെ അകത്തേക്ക് അപകടം ഡ്രൈവർ അറസ്റ്റിൽ. കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ പുറത്തേക്കിറങ്ങേണ്ട വഴിയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച സ്വകാര്യ ബസ് ഇടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിലെ ഡ്രൈവറെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ബസ് ഡ്രൈവർ ഒറ്റപ്പാലം കിഴൂർ സ്വദേശി മുരളീകൃഷ്ണനെയാണ് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആൽത്തറ സ്വദേശിനി ഇരുപത്തിനാല് വയസ്സുള്ള ആദിത്യയ്ക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. കുന്നംകുളം ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷോണി ബസ്സാണ് തെറ്റായ ദിശയിൽ വന്ന യുവതിയെ ഇടിച്ചത്. പരിക്കേറ്റ യുവതിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കുന്നംകുളം മുനിസിപ്പാലിറ്റിക്ക് സമീപത്തെ വൺവേയിലും ഈ സ്വകാര്യ ബസ് ബൈക്ക് യാത്രികനെ ഇടിച്ച് അപകടം നടന്നിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനും നിയമലംഘനത്തിനും എതിരെ പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.